കാര്യം ഞാൻ നിരന്തരമായിട്ട് കുട്ടികളുമായിട്ട് സമ്പർക്കത്തിലാവുമ്പം സ്കൂൾസിലും കോളേജസിലും നമ്മൾ കുട്ടികളുമായിട്ട് സംസാരിക്കാനും ക്ലാസ്സുകൾ എടുക്കാൻ പോകുമ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ തിടുക്കത്തിൽ അവർ ചില തീരുമാനങ്ങളെടുക്കും. ഒരു പക്ഷേ അതൊരു പാർട്ട്ണർ സെലക്ഷനെ പറ്റിയായിരിക്കും. 14 വയസ്സോ 15 വയസ്സിലോ ഉള്ളപ്പോൾ ശിഷ്ടകാലം എൻ്റെ കൂടെ ആര് ജീവിക്കണം എന്നുള്ളൊരു തീരുമാനം എടുക്കും. ഈ ലഹരിയൊക്കെ അതുപോലെ കണക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഇമോഷണൽ ബ്രെയിനുമായിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മളുടെ തലച്ചോറിൻ്റെ വികാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുറകിൽ നിന്ന് മുന്നിലേക്കാണ്, തലച്ചോറിൻ്റെ പുറകിൽ നിന്ന് മുന്നിലേക്കാണ് വികസിച്ച് വരിക.
മുന്നിലേക്കാണ്.
ധാരാളം ന്യൂറോണൽ കണക്ഷൻസും നെറ്റ്വർക്ക്സും ഉണ്ടാകും. അത് നമ്മൾ എങ്ങനെയാണോ ഒരു പുൽത്തകിടിയിലെ ചെടി വെട്ടിക്കളഞ്ഞ് പ്രൂൺ ചെയ്യുന്നത്, അതുപോലെ ആവശ്യമില്ലാത്ത കണക്ഷൻസ് എല്ലാം നമ്മൾ കളഞ്ഞ് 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 ഉപയോഗമുള്ളത് മാത്രം നിലനിർത്തി വളരെ ഫോക്കസോടുകൂടി ആവശ്യമുള്ളത് സ്ട്രോങ് ആയിട്ട് വരും. അത് പുറകിൽ നിന്ന് മുന്നിലേക്ക് വികസിച്ച് വരിക. അപ്പോൾ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയും. അപ്പോൾ നമ്മൾ കൃത്യമായി ക്ലാരിറ്റിയോടുകൂടി ചിന്തിക്കുക.
ഒരു ടൈപ്പ് ഓഫ് ഗ്രൂമിംഗ് ആണ് അങ്ങനെ പറയാം നമുക്ക്.
അത് അല്ല, അത് ആവശ്യമില്ലാത്ത കണക്ഷൻസ് എല്ലാം പോയി ബ്രെയിൻ ഡെവലപ്പ് ചെയ്ത് വരുന്നതാണ്.
ആവശ്യമില്ലാത്ത
അപ്പോൾ പുറകിലത്തെ ഭാഗം ആദ്യം വളർച്ചയെത്തും. നമ്മുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് ഏറ്റവും അവസാനമാണത് അതിന്റെ വികാസം പൂർണ്ണമാവുക തലച്ചോറിന്റെ.
പൂർണ്ണതയിലെത്തുന്നത്.